ഹായ് ഫ്രണ്ട്സ്, യൂട്യൂബിൽ ജൂലൈ 15 മുതൽ പുതിയ മാറ്റങ്ങൾ വരികയാണ് എന്ന് എല്ലാവരും അറിഞ്ഞിരിക്കേണ്ട ഒന്നാണ്. എന്തൊക്കെയാണ് ആ മാറ്റങ്ങളെന്ന് ചുരുക്കത്തിൽ നോക്കാം. പ്രധാനമായും ആവർത്തന സ്വഭാവമുള്ള ഉള്ളടക്കം, റെപ്പറ്റീറ്റീവ് കണ്ടന്റ് എന്ന പഴയ പേര് മാറി വ്യാജ ഉള്ളടക്കം, ഇൻഒത്തന്റിക് കണ്ടന്റ് എന്നാകും. അതായത് ഒരേപോലെ തോന്നുന്ന മാസ് പ്രൊഡ്യൂസ്ഡ് വീഡിയോകൾക്ക് ഇനി മോണിറ്റൈസേഷൻ കിട്ടില്ല. കുറഞ്ഞ പരിശ്രമത്തിൽ ചെയ്യുന്ന വീഡിയോകളെ യൂട്യൂബ് പ്രോത്സാഹിപ്പിക്കുന്നില്ല. അതുപോലെ എഐ ഉപയോഗിക്കുന്നവർ ശ്രദ്ധിക്കുക. എഐ ടൂളുകൾ ഉപയോഗിച്ച് വീഡിയോ ചെയ്യുന്നതിൽ പ്രശ്നമില്ല. പക്ഷേ നിങ്ങളുടെ വീഡിയോ എഐ ഉപയോഗിച്ച് ഉണ്ടാക്കിയതാണെങ്കിൽ അത് വെളിപ്പെടുത്തണം, ഡിസ്ക്ലോസ് ചെയ്യണം. അതുപോലെ പുനരുപയോഗിച്ച ഉള്ളടക്കം എന്ന നിയമത്തിൽ മാറ്റമൊന്നുമില്ല. മറ്റുള്ളവരുടെ വീഡിയോകളെടുത്ത് അതിന് സ്വന്തമായി കമന്ററിയോ വിദ്യാഭ്യാസപരമായ മൂല്യമോ എന്റർടൈൻമെന്റ് മൂല്യമോ ചേർക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് തുടർന്നും പണം സമ്പാദിക്കാം. എന്തിനാണ് ഈ മാറ്റങ്ങളെന്ന് ചോദിച്ചാൽ, യൂട്യൂബ് യഥാർത്ഥവും ക്വാളിറ്റിയുള്ളതുമായ വീഡിയോകൾക്ക് മുൻഗണന നൽകുന്നു. കുറഞ്ഞ എഫർട്ടിൽ ചെയ്യുന്ന, സ്പാം പോലെ തോന്നുന്ന ഉള്ളടക്കങ്ങളെ ഒഴിവാക്കാനാണ് ഈ നിയമങ്ങൾ. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.